രാമചന്ദ്രൻ സാറേ, KERALA ത്തിൽ KERALA സ്റ്റോറിയെപ്പറ്റിയും ലവ് ജിഹാദിനെ പറ്റിയുമൊക്കെ ഉള്ള വിവാദം കത്തി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിൽ KERALA ത്തിൽ സംഭവിക്കുന്നില്ല, ഇന്ത്യയിൽ സംഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കർണാടകത്തിൽ ഭയങ്കര വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് ലവ് ജിഹാദ്.
അതെ,
പരസ്യമായിട്ട് കോൺഗ്രസ്, KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്ന ലവ് ജിഹാദേ ഇല്ല. കർണാടകത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രമുഖനായ നേതാവ് ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നു, ഇവിടെ ലവ് ജിഹാദുണ്ട്, നല്ല വീട്ടിലെ പെൺകുട്ടികളെ തേടിപ്പിടിച്ച് മോഷ്ടിച്ചുകൊണ്ട് പോയി കല്യാണം കഴിക്കുന്ന ഒരു പ്രവണതയാണ് മുസ്ലിം സമൂഹത്തിന് ഉള്ളതെന്ന് പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്.
പൊതുവേ ആ സമൂഹത്തിനെ പറ്റി നമ്മൾ പറയണ്ട എങ്കിലും അങ്ങനൊരു സംഭവം ഈ തീവ്രവാദി സംഘങ്ങൾക്കെങ്കിലും ഉണ്ട് എന്ന് KERALA ത്തിൽ ക്രിസ്ത്യൻ സഭയും ആരോപിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, Dharwad Hubballi municipal corporation councillor Niranjan Hiremath, അദ്ദേഹത്തിൻ്റെ മകൾ നേഹയ്ക്കാണ് ഈ ദുര്യോഗം ഉണ്ടായിരിക്കുന്നത്.
ഉണ്ടായിരിക്കുന്നു.
ഈ നേഹ ഹിരേമത്തിനെ വ്യാഴാഴ്ച ഫയാസ് എന്ന് പറഞ്ഞൊരു മുൻ സഹപാഠി, അവർ പഠിക്കുന്ന ഹുബ്ബള്ളിയിലെ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ചെന്നിട്ട്, അയാളിപ്പോൾ അവിടെ പഠിക്കുന്നില്ല, മുൻ സഹപാഠിയാണ്.
ഇല്ല,
ഈ നേഹ അവിടെ MCAക്ക് പഠിക്കുക, പോസ്റ്റ് ഗ്രാജുവേഷൻ ഫസ്റ്റ് ഇയർ.
അതെ,
മറ്റേ ഇവർ BCAക്കായിരുന്നപ്പോൾ ഒന്നിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വ്യാഴാഴ്ച വന്നിട്ട് ഈ കോളേജിൽ നിന്ന്, ക്യാമ്പസിൽ നിന്ന് ഈ നേഹ പുറത്തിറങ്ങുന്നത് കാത്തു നിന്നിട്ട് പലതവണ കുത്തിയാണ് കൊന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഞാനും കണ്ടിരുന്നു. CCTV ദൃശ്യങ്ങൾ, ഇത് മറ്റേ വിദൂര ദൃശ്യങ്ങൾ കാണാമായിരുന്നു.
ആ അതെ അതെ, കാണുമായിരുന്നു.
അത് കഴിഞ്ഞ് വിദ്യാർത്ഥികളുമൊക്കെ ഓടിക്കൂടി ആശുപത്രിയിലേക്ക് മാറ്റുമ്പോഴേക്കും മരിച്ചിരുന്നു.
മരിച്ചിരുന്നു.
അപ്പോൾ ഈ കുത്തിക്കൊല്ലുക എന്നുള്ളത് സ്നേഹത്തിൻ്റെ ഭാഗമല്ലല്ലോ എന്തായാലും.
അല്ലല്ല അല്ലല്ല,
അപ്പോൾ എന്തോ ഒരു ഡിസൈൻ ഉണ്ട്, ആസൂത്രണം നടക്കാത്തതിൻ്റെ ഒരു പക ആണ് അതിൻ്റെ പിന്നിൽ.
ആ ഡിസൈൻ നടക്കാത്തതുകൊണ്ട് പാകാം.
ആ ഡിസൈൻ നടക്കുമ്പോൾ എവിടുന്നെങ്കിലും എന്തെങ്കിലും വാഗ്ദാനമൊക്കെ ഉണ്ടായിരുന്നിരിക്കുമല്ലോ, പലയിടത്തു നിന്നൊക്കെ പലതരത്തിലുമൊക്കെ. നമ്മൾ ഹാദിയയുടെ കാര്യത്തിലൊക്കെ അത് കണ്ടിട്ടുള്ളതാണ്.
ആ അതെ,
അപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം കോൺഗ്രസിൻ്റെ കൗൺസിലറാണ് നിരഞ്ജൻ.
ഞാൻ
നിരഞ്ജൻ പറഞ്ഞു, ഇത് ലവ് ജിഹാദാണ്, ഇത് ലവ് ജിഹാദാണെന്ന് നിരഞ്ജൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും മറ്റേ ആഭ്യന്തരമന്ത്രി പരമേശ്വരിയും, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ, നിരഞ്ജൻ്റെയും കൂടി നേതാക്കൾ, അവർ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല,
നേതാക്കളാണ്. അതെ,
ലവ് ജിഹാദൊന്നുമല്ല അത്, അവർ തമ്മിൽ നേരത്തെ അടുപ്പമുണ്ടായിരുന്നതാണ്, അതുകൊണ്ട് ഉണ്ടായിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മകൾ മരിച്ച ദുഃഖത്തിൽ ആയിട്ട് പോലും നിരഞ്ജന് പരസ്യമായി പാർട്ടിക്കെതിരെ പറയേണ്ടി വന്നു.
പറയേണ്ടി വരും.
അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് എൻ്റെ മകളുടെ പ്രതിച്ഛായ തകർക്കുകയാണിപ്പോൾ എൻ്റെ തന്നെ പാർട്ടി, ഈ പരമേശ്വരിയും സിദ്ധരാമയും കൂടി. ഇത് ഏത് മകൾക്കും സംഭവിക്കാവുന്നതാണ്, നിങ്ങളുടെ വീട്ടിലും സംഭവിക്കാവുന്നതാണ്. എനിക്ക് രണ്ട് കണ്ണുകൾ, എൻ്റെ രണ്ട് കണ്ണുകളായിരുന്നു. എനിക്ക് ഒരു മകനും മകളുമാണുള്ളത്, അവരുടെ എൻ്റെ രണ്ട് കണ്ണുകളായിരുന്നു.
ആ അതെ, കണ്ണുകൾ.
ഇപ്പം എനിക്ക് ഇങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. ഇത് മറ്റൊരു പെൺകുട്ടിക്ക് മറ്റൊരു വീട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ, ഇത് മറ്റ് പെൺകുട്ടികൾക്കും ഒരു പാഠമാകട്ടെ. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കോൺഗ്രസ് എൻ്റെ പാർട്ടിയാണ്, ഈ പരമേശ്വരിയുടെയും സിദ്ധരാമയ്യയുടെയും പാർട്ടിയാണ്. അവിടെ തന്നെ ഉള്ള ആളാണ് ഞാനും. എനിക്ക് ഇത്തരം ഘട്ടത്തിൽ സ്വയം സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല മകളെ.
അതെ, ആ മകളെ
പിന്നെ ഞാൻ എങ്ങനെയാണ് ഇനി നാട്ടുകാരെ സംരക്ഷിക്കുന്നത് പറയുന്നത്? എന്ത് ന്യായത്തിലാണ് ഞാൻ നാട്ടുകാരുടെ മുഖത്ത് നോക്കുന്നത്? ഇതാണ് നിരഞ്ജൻ സങ്കടത്തോടു കൂടി ചോദിച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സിദ്ധരാമയ്യയും പരമേശ്വരിയും ലവ് ജിഹാദ് ഇല്ല എന്നിപ്പോൾ പറയുന്നത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് തുറന്നു പറഞ്ഞു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്, അവർക്ക് മുസ്ലിം വോട്ട് വേണം. അവിടെ മുസ്ലിം പ്രീണനം ഗംഭീരമായിട്ട് നടക്കുകയാണ്. നമ്മൾ മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ചർച്ച ചെയ്തതാണ്.
കാരണം അവിടെ മറ്റേ
ആ ബില്ല് കൊണ്ടുവരുന്ന ക്ഷേത്രങ്ങളുടെ അതെ
ബില്ല് കൊണ്ടുവന്നാണ് ക്ഷേത്രങ്ങളുടെ വരുമാനങ്ങൾക്ക് പരിധി നിശ്ചയിച്ചിട്ട് 1 കോടി ഉണ്ടെങ്കിൽ 10%
ആ അതെ അതെ, ആ പൈസ എടുത്ത് മുസ്ലിം ഉയർച്ചയ്ക്ക് വേണ്ടി
പലർക്കൊക്കെ പിന്നെ അതിനൊരു കോമൺ പൂൾ ഫണ്ട് ഉണ്ടാക്കിയിട്ട് അതിലേക്കാണ് അത് കൊടുക്കുക.
സമുദായത്തിൻ്റെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞ
ആ കോമൺ പൂൾ ഫണ്ടിൻ്റെ മാനേജിങ് കമ്മിറ്റിയിൽ മറ്റ് സമുദായങ്ങളെയൊക്കെ ഉൾപ്പെടുത്തും.
മുസ്ലിങ്ങൾ സമുദായങ്ങൾ, മറ്റ് സമുദായം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടല്ലോ.
അതെ, എന്നിട്ട് മംഗലാപുരത്ത് ഹജ്ജ് ഭവൻ ഉണ്ടാക്കും. ഇങ്ങനെ 356 കോടി രൂപയുടെ സ്കോളർഷിപ്പ് പ്രീണന സംഭവങ്ങൾ ബജറ്റിലുമുണ്ട് അവിടെ.
സ്കോളർഷിപ്പ്. അതെ, അതിനകത്ത് DK ശിവകുമാറിനൊക്കെ വലിയ പങ്കുണ്ട്. അയാൾ അയാളുടെ അനിയനും ഒക്കെ എന്ന് പറഞ്ഞാൽ അയാൾ ഈ പറഞ്ഞതുപോലെ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ പ്രീണനത്തിന് വേണ്ടി നിലകൊള്ളുന്ന, പരസ്യമായിട്ട് നിലകൊള്ളുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുക.
അതെ, നിലകൊള്ളുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ കോൺഗ്രസ്സിന് 20 കൊല്ലമായിട്ട് അവിടെ ഒരു MP ഉണ്ടായിട്ടില്ല കേട്ടോ മുസ്ലിം.
അതെ, ആ ആ
ഈ ഏട്ടിലെ പശു പുല്ല് തിന്നില്ലല്ലോ, ഇത് പറഞ്ഞു പറ്റിക്കുന്നതാ, ഈ CAAയുടെ കാര്യത്തിൽ പറഞ്ഞു പറ്റിക്കുന്ന പോലെയാ.
പുലൻ, അതെ, ആ
അപ്പം ഇങ്ങനെ ഒരു സംഭവം അവിടെ വന്നിരിക്കുന്നു. കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ ഈ KERALA സ്റ്റോറിയിൽ എന്താണോ പറഞ്ഞേ ആ സംഭവം, അതിൻ്റെ ഉള്ളടക്കം കോൺഗ്രസിനെ തന്നെ വേട്ടയാടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലമാണ്, കഷ്ടമാണ്. ഈ ധാർവാഡ് എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയുടെ മണ്ഡലമാണ്. അദ്ദേഹം ലോക്സഭാ സ്ഥാനാർത്ഥിയാണ് അവിടെ.
അതെ, ആ
അദ്ദേഹം ഈ നിരഞ്ജന് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നിരഞ്ജൻ പറഞ്ഞത് ശരിയാണ്, ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ്.
ശരിയാണ്.
മാത്രമല്ല KERALA സ്റ്റോറി നേരത്തെ JP നഡ്ഡയുടെ സാന്നിധ്യത്തിൽ തന്നെ അവിടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കർണാടകയിൽ മുമ്പ് വന്ന സമയത്ത്.
കർണാടകയിൽ
ഇവിടെ KERALA സ്റ്റോറി മറ്റേ പല രൂപതകളും അതെ അതെ, അവരുടെ യുവജന സംഘടന, ഈ ക്രിസ്ത്യൻ യുവജന സംഘടനകൾ KERALA സ്റ്റോറി പാലായിലും തലശ്ശേരിയിലും ഒക്കെ പ്രദർശിപ്പിച്ചല്ലോ.
പ്രദർശിപ്പിച്ചല്ലോ, അതാണല്ലോ വിവാദമായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ KERALA സ്റ്റോറിയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിയല്ല, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും മറ്റും CPMകാർ സ്വതവേ പറയാറുണ്ട്. VD സതീശനും അവരുടെ കൂടെ ചേർന്നിട്ട് പറഞ്ഞിരുന്നു. ഇപ്പം എന്തായി? കോൺഗ്രസിൻ്റെ ഒരു നേതാവിൻ്റെ വീട്ടിൽ തന്നെ ലവ് ജിഹാദ് എത്തിയിരിക്കുന്നു. ഇവിടെ ലവ് ജിഹാദ് ഹൈക്കോടതിയിൽ മുമ്പെത്തിയിരുന്നതാണ്. പിന്നെ സോണിയ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ കാസർഗോഡ് അബ്ദുൾ റഷീദ് എന്ന് പറഞ്ഞൊരാൾ തട്ടിക്കൊണ്ടുപോയി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ സാറ് ഞാൻ ചർച്ച ചെയ്താ
അത് ചെന്ന് അവസാനിച്ചത് എവിടെയാണ്? IS ഖൊറാസാനിലാണ്, അഫ്ഗാനിസ്ഥാനിൽ. IS Khorasan എന്ന് പറഞ്ഞ ആ തീവ്രവാദ സംഘടനയിൽ, IS ഖൊറാസാനിലാണ് KERALA ത്തിൽ നിന്ന് പോയ ഇതുപോലുള്ള പല ലവ് ജിഹാദുകളും അവസാനിച്ചത്. നമുക്ക് ആ മറ്റേ പൊങ്കാല ആറ്റുകാലിൽ നിന്നുള്ള നിമിഷയുടെയൊക്കെ കഥയൊക്കെ അറിയാമല്ലോ.
അന്ന്
ഇങ്ങനെ പല കഥകളുമുണ്ട്. 5000 പേർ ഇരകൾ ക്രിസ്ത്യൻ സമുദായത്തിലുണ്ടായിട്ടുണ്ടെന്ന് അവർ പറയുന്നു. 390ഓളം പെൺകുട്ടികളെ രക്ഷിച്ചതായിട്ട് പറയുന്നു. താമരശ്ശേരിയിൽ തന്നെ പഴയ ജോർജ് തോമസ് എന്ന് പറഞ്ഞ MLA ഈ ഒരു ലവ് ജിഹാദ് പ്രശ്നത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടവകയിൽ നിന്നുള്ള പെൺകുട്ടിയായിരുന്നു, ഗൾഫിൽ നഴ്സായിരുന്നത്. അദ്ദേഹം രൂപതയ്ക്ക് വേണ്ടി, ആ പെൺകുട്ടിക്ക് വേണ്ടി ലവ് ജിഹാദിനെതിരെ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ നിന്ന് വിലക്കുണ്ടായി.
അതെ
പാർട്ടി മതപ്രീണനം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ പല സ്ഥലത്തും ഇത് യാഥാർത്ഥ്യമാണെന്ന് വീടുകളിൽ ചെന്ന് കഴിയുമ്പോൾ അവരനുഭവിക്കുന്നു. ഈ ഖുറാനിൽ ഇപ്പോൾ ലവ് ജിഹാദിൻ ഖുറാൻ എന്ന് പറഞ്ഞൊരു പുസ്തകം ഡോക്ടർ KS Radhakrishnan എഴുതിയിട്ടുണ്ട്.
അതെ,
ഖുറാനിൽ നിന്നുള്ള പല വാചകങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവർക്ക് അമുസ്ലിങ്ങളെ വിവാഹം ചെയ്യാൻ, നിക്കാഹ് ചെയ്യാൻ അനുവാദമില്ല.
അനുവാദമില്ല.
ഇല്ല, അമുസ്ലിങ്ങളെ നിക്കാഹ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൺവർഷൻ നടന്നിരിക്കണം, മതം മാറ്റം എന്ന് പറഞ്ഞാൽ ആളെ കൂട്ടുന്ന പരിപാടിയല്ലേ.
ആ അതെ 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 അതെ.
ഇസ്ലാമിലേക്ക് ഒരാളെ കൂടി കൂട്ടിയിട്ട് നിക്കാഹാകാം എന്നുള്ളതാണ്. ആ മുസ്ലിങ്ങളെ വിവാഹം ചെയ്യാം എന്ന് പറഞ്ഞൊരു നിയമം ഖുറാനിലില്ല. അപ്പോൾ അവർക്കതിന് അനുവാദം ഇല്ല. അപ്പോൾ പിന്നെ ഇതല്ലാതെ എങ്ങനെയാണ് സംഭവിക്കുക?
സംഭവിക്കുന്നത്.
അപ്പോൾ തീവ്രവാദി സംഘടനകൾ ഇപ്പോൾ 77 ലക്ഷം രൂപ ഹാദിയയുടെ കേസിൽ വക്കീൽ ഫീസായിട്ട് ചിലവാക്കിയതാണല്ലോ.
വക്കീൽ ഫീസ്, അതെ,
വക്കീൽ ഫീസായിട്ട് ഒരു വ്യക്തിക്ക് വേണ്ടി ഇങ്ങനെ ചിലവാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലൊരു ഇസ്ലാമിക് ഡിസൈൻ ഉണ്ടല്ലോ.
ഡിസൈനുണ്ട്. അല്ല, ഒരു ദിവസം കൊണ്ട് എത്ര ലക്ഷം രൂപ പിരിച്ചെടുത്തു? അന്ന് വലിയ പത്രവാർത്തയായിരുന്നല്ലോ ഇതിനു വേണ്ടി സവർണ പറഞ്ഞപ്പം.
അതെ അതെ അതെ
അപ്പം ഇവർ പറയുന്ന ആൾക്കാർ മാത്രമല്ല, എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്.
അതെ അതെ.
സമൂഹം ആണ് നമ്മ.
ഇപ്പോഴും വേറൊരു കാര്യത്തിൽ ക്രൗഡ് ഫണ്ടിങ് ഉണ്ടായല്ലോ. ഗൾഫിലൊരു കുഞ്ഞിനെ 17 വയസ്സുള്ള ഒരു യുവാവിനെ കൊന്ന കേസിൽ ഒരു ക്രൗഡ് ഫണ്ടിങ്.
അതെ,
പക്ഷെ പാലക്കാട്ട് വേറൊരു നഴ്സിൻ്റെ കാര്യത്തിൽ അതുണ്ടായിട്ടുമില്ല.
അതുണ്ടായിട്ടില്ല.
അപ്പോൾ എല്ലാത്തിലും അതാണ് റിയൽ സ്റ്റോറി എന്ന് പിണറായി വിജയൻ പറഞ്ഞു. പക്ഷെ ഇങ്ങനത്തെ സങ്കടകരമായ ഒരു KERALA സ്റ്റോറിയും കിടക്കുന്നുണ്ട്.
ഒരു വേർതിരിവ്. അതെ അതെ, കിടക്കുന്നുണ്ട് അല്ലെ?
അതിൻ്റെ അകത്ത് നമ്പറിൻ്റെ കാര്യത്തിലല്ലേ ഡിസ്പ്യൂട്ടുള്ളൂ.
ഉള്ളു
അവർ 34,000 മറ്റോ അതിൻ്റെ പ്രൊമോയിൽ പറഞ്ഞിരുന്നു, തെറ്റായിരിക്കും.
തെറ്റായിരുന്നു. അത് തിരുത്തി പറഞ്ഞല്ലോ, തിരുത്തുകയും ചെയ്തു.
അതെ, അത് അവർ തിരുത്തുകയും ചെയ്തു. പക്ഷെ ഇങ്ങനൊരു സംഗതി നടക്കുന്നുണ്ടോ? അതിൻ്റെ പുറകിലൊരു ആസൂത്രണമുണ്ടോ? അത് ആഗോള ഇസ്ലാമിക് അജണ്ടയുടെ ഭാഗമാണോ? ഇത് ഗൗരവമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമാണ്. അതാണ് BJP പറയുന്നത്. അതുകൊണ്ടിപ്പോൾ കോൺഗ്രസിൻ്റെ മടയിൽ തന്നെ ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ നിലപാടെന്താണ്? ഇപ്പോൾ പ്രിയങ്ക KERALA ത്തിലുണ്ടല്ലോ. പ്രിയങ്ക അക്കാര്യത്തിലും CAയുടെ കാര്യത്തിൽ വ്യക്തമായ നിലപാട് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സംശയാസ്പദമാണെങ്കിൽ പോലും ലവ് ജിഹാദിൻ്റെ കാര്യത്തിൽ അവർ ആ കോൺഗ്രസ് നേതാവ് നിരഞ്ജൻ്റെയും അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ മകൾ നേഹയുടെ ആത്മാവിൻ്റെയും കൂടെ നിൽക്കുന്നുണ്ടോ?
അല്ല, കോൺഗ്രസിൻ്റെ കാര്യത്തിൽ നിലപാടെന്തോന്ന് ചോദിച്ചാൽ രാമചന്ദ്രൻ സാറിന് വളരെ കൃത്യമായിട്ട് അറിയാം. എന്നെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. നെഹ്റുവിൻ്റെ കാലം തൊട്ടേ കോൺഗ്രസിൻ്റെ നിലപാട് മുസ്ലിം ഭീകരവാദത്തിന് അനുകൂലമാണ്.
അതെ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ലിയാഖത്ത് അലിഖാനുമായിട്ട് സന്ധി ഉണ്ടാക്കിയ ആളാണ്.
ഇന്ത്യ വിഭജനത്തിന് സന്ധിയുണ്ടായി, സന്ധി ഉണ്ടാക്കിയ പാകിസ്ഥാൻ വിഭജനത്തിന് വേണ്ടത് ചെയ്തു കൊടുത്ത്, കാശ്മീരിൽ 300 ആ ഒരു അത് സ്വതന്ത്രമായിട്ട് നിൽക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു.
വിഭജനം ഒഴിവാക്കാനായിട്ട് ഗാന്ധി പറഞ്ഞു എങ്കിൽ ജിന്ന പ്രധാനമന്ത്രിയാകട്ടെ എന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പം നെഹ്റു പറഞ്ഞു ജിന്നയ്ക്ക് പ്രധാനമന്ത്രിയാകാം, അത് പാകിസ്ഥാനിൽ എന്ന് പറഞ്ഞു.
പാകിസ്ഥാനിൽ അപ്പം വിഭജനം വേണം.
എന്ന് പറഞ്ഞാൽ വിഭജനം വേണമെന്നാണല്ലോ.
അപ്പോൾ പാകിസ്ഥാന് ഒരു പ്രത്യേക രാജ്യം ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇവിടെ ഭൂരിപക്ഷം ഉണ്ടായിരിക്കുന്ന ഹിന്ദുക്കൾക്ക് അനുകൂലമല്ലാത്ത നിലപാടുകളെടുത്തു.
അതെ അതെ
അന്നും ഇന്നും എടുക്കുന്നു. ആദ്യകാലങ്ങളിൽ അത് മറച്ചു വച്ചിരുന്നു, അല്ലെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവാതെ പോയിരുന്നു. കാരണം ഗാന്ധിജിയുടെ ഒരു പേരും അതിൻ്റെ കെയർ ഓഫും ഒക്കെ നെഹ്റു ഉപയോഗിച്ചിരുന്നു.
അതെ.
ഇപ്പം ഏറ്റവും അവസാനം വന്നപ്പോൾ സാറ് തന്നെ ചർച്ച ചെയ്തില്ലേ പ്രകടന പത്രിക. ഈ പ്രകടന പത്രിക ആർക്കു വേണ്ടി ഉണ്ടാക്കിയതാണ്? ഇവിടെ 80% വരുന്ന അല്ലെങ്കിൽ 78% വരുന്ന ഹിന്ദുക്കൾക്ക് എന്ത് പരിഗണനയാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്? ഈ 4% നിന്ന് 20% ഇവിടുത്തെ മുസ്ലിങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ വർഗീയത പറയുകയല്ല, അത് ഇവിടുത്തെ കൃത്യമായ പരിഗണന ഉണ്ടായിട്ട് തന്നെയല്ലേ. ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പം ഇവിടെ മറ്റ് 78% വരുന്ന ഒരു ഹിന്ദു സമൂഹത്തിന് യാതൊരു പരിഗണനയും കൊടുക്കാത്ത ഒരു പാർട്ടിയാണ് 165 കൊല്ലം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചത്.
അപ്പൊ കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്ന കാപട്യം നിറഞ്ഞ നിലപാടിന് കർണാടകയിൽ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നു.
തിരിച്ചടി, അതെ അതെ,
കർണാടകയിൽ ഒരു KERALA സ്‌റ്റോറി സംഭവിച്ചിരിക്കുന്നു. ഇതിൽ കോൺഗ്രസിൻ്റെ നിലപാടെന്ത് അവർ വ്യക്തമാക്കട്ടെ.
വ്യക്തമാക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.